എല്ലാവർക്കും നമസ്കാരം. ഒരു ബ്രോയിലർ ഫാമിനെ സംബന്ധിച്ച് 25-ാം ദിവസം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായ ഒരു ദിവസമാണ്. കാരണം നമ്മൾ സ്റ്റേജ് 3 ഫീഡ്, അതായത് ഫിനിഷർ എന്ന് പറയുന്ന ഫീഡ് കൊടുത്തു തുടങ്ങുന്ന ഒരു ദിവസമാണ് 25 അല്ലെങ്കിൽ 26 എന്ന് പറയുന്നത്. സ്റ്റാർട്ടറിനെയും പ്രീ സ്റ്റാർട്ടറിനെയും അപേക്ഷിച്ച് വളരെയധികം പ്രോട്ടീനും അതുപോലെ തന്നെ ഹൈ എനർജിയും കൂടിയ ഒരു തീറ്റയാണ് ഫിനിഷർ. അതുകൊണ്ട് തന്നെ ഈ ഫിനിഷർ കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബോഡി വെയിറ്റ് കോഴിക്ക് വരുന്നത്. അതുപോലെ ശ്രദ്ധിക്കാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെത്ത് വരുന്നതും ഈ ഫീഡ് കൊടുക്കുമ്പോൾ തന്നെയാണ്. ഞാനീ പറയുന്ന കാര്യം എല്ലാ ഫാമുകാർക്കും അറിയാം, അവർ ചെയ്യുന്നതാണ്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. നിങ്ങൾ 25-ാം ദിവസം തൊട്ട് നിങ്ങളുടെ ഫാമിൽ ഫിനിഷർ കൊടുക്കുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ടറും അതുപോലെ പ്രീ സ്റ്റാർട്ടറും കൊടുക്കുന്ന പോലെ തന്നെ ഡയറക്റ്റ് പെട്ടെന്നൊരു ദിവസം നിങ്ങൾ ഫിനിഷർ കൊടുക്കരുത്. അത് സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഫീഡുമായിട്ട് മിക്സ് ചെയ്ത് ഒരു 3 ദിവസം, നിങ്ങൾ 25-ാം ദിവസം കൊടുക്കുകയാണെങ്കിൽ ഒരു 28-ാം ദിവസം വരെ ആ ഫീഡ് സ്റ്റാർട്ടറുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 29-ാം ദിവസം മുതൽ മാത്രമേ നിങ്ങൾ ഫിനിഷർ തന്നെ ആ കോഴിക്ക് കൊടുക്കാവുള്ളൂ. നിങ്ങൾ സ്റ്റാർട്ടറുമായിട്ട് മിക്സ് ചെയ്യാതെ ഫിനിഷർ മാത്രം നിങ്ങൾ 25-ാം ദിവസം കൊടുക്കുകയാണെങ്കിൽ കുറേ കോഴി അറ്റാക്ക് വന്ന് പെട്ടെന്ന് ചത്തുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്.